ആർക്കടാ പാട്ടി തേണ്ടി നീ എന്റെ സ്പിരിറ്റ് കൊണ്ടുപോയി കൊടുത്തേ? തേണ്ടടാ മക്കളെ, കാണാതെ പോയി സ്പിരിറ്റ് ആക്റ്റീവാ.
എൻ്റെ പുണ്യാളം കൊണ്ടുവന്നത് അവനെ.
പിന്നെ പുണ്യാളനെ സ്പിരിറ്റ് ആക്റ്റീവ് ഒക്കെ എക്സ്പോർട്ട് വരല്ലേ പണി.
ബായി എന്തൊരു പണിയാ ബായി കാണിച്ചത്. എനിക്കങ്ങനെ ആക്റ്റീവ് ഓടിച്ച് പരിചയമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോ ഒക്കെ നോക്കി ഓടിച്ചു വരുമായിരുന്നു.
ഇവിടെ എങ്ങനെ വന്നു?
RC ബുക്കിൽ കൊച്ചുമോടെ പേരുണ്ടല്ലോ, ചഞ്ചൽ.
അയ്യേ, സ്പിരിറ്റ് ആക്റ്റീവാക്കിയ കൊച്ചുമക്കളുടെ പേരാന്നോ ഇടുന്നേ?
ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ അങ്ങനെ കഞ്ചാവ് ലോറിക്ക് മൂത്ത കൊച്ചുമോടെ പേരെ ഇട്ടേക്കുന്നത് ദേവിക ദേവൂസ്.
ഇൻസ്റ്റയിലുണ്ടോ? ദേവി കഴിഞ്ഞൊരു അണ്ടർ സ്കോർ ഉണ്ടോ?
ആടി സക്കേ.
എന്നാലും ബായി എന്തൊരു ഓട്ടോ ഓടിയ ബായി.
ഞാനിങ്ങനെ പോലീസിനെ കാണുമ്പോൾ സ്പിരിറ്റ് വണ്ടി ഇട്ട് ഓടും, 100 മീറ്ററൊക്കെ ഓട്ടത്തിന് പോകും.
ഓ, sportsman spirit. അങ്ങനെ ഞാനും ബായിയും ചേർന്ന് സ്പിരിറ്റ് കടത്തു തുടങ്ങി.
ഇതോടെ വണ്ടി.
കുറച്ച് ചോക്കോ പറ സാറേ.
പൊക്കടോ.
എവിടെ ശിവ സ്പിരിറ്റ്?
ഇതിനകത്താ സ്പിരിറ്റ്.
അയ്യേ, ഇതാന്നോ ഞാൻ തിന്നത്? ചുമ്മാ അല്ല എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത. പിന്നെന്താ ഈ സ്പിരിറ്റ് ഐസാകാത്തെ?
സ്പിരിറ്റ് ഐസ് ആവണമെങ്കിൽ 110 ഡിഗ്രി സെൽഫിഷിനകത്ത് കയറ്റി വെക്കണം.
സ്പിരിറ്റ് വരെ സെൽഫിഷായി. ഇതൊക്കെ നീ എങ്ങനെ പഠിച്ച്?
ഇത് കെമിസ്ട്രിയാ. അഥവാ നമ്മളെ ഇനി സ്പിരിറ്റ് കേസിൽ പിടിച്ചാൽ തന്നെ ദിലീപും മുരളിയും കൂടെയുള്ള കെമിസ്ട്രി വർക്കൗട്ട് ആയപ്പോൾ ഉണ്ടായ സ്പിരിറ്റാണെന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടുകയും ചെയ്യാം.
അല്ല, ഇത് മുഴുവനും നീ എടുത്തോ.
വേണ്ട, അവിടെ വണ്ടി ഓടിക്കാൻ മുമ്പ് എന്തോ കിട്ടുമായിരുന്നു.
എനിക്കവിടെ ഇടിയും തൊഴിയൊക്കെ ഉള്ളായിരുന്നു.
അയ്യോ, സാറേ തുറക്ക്. കോട് കാലാപ്പാനി, പ്രിയദർശൻ്റെ കാലാപ്പാനി. പിന്നീട് ഞങ്ങൾ പല രീതിയിൽ അവിടുന്ന് സ്പിരിറ്റ് കടത്തി. എല്ലാത്തരം വേദനകൾക്കും ഉത്തമമായ ഒരു പ്രൊഡക്റ്റാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ചെറിയ കന്നാസ് 4000 രൂപ, വലിയ കന്നാസ് 5000 രൂപ. ഞങ്ങൾക്ക് മറ്റ് ബ്രാഞ്ചുകളില്ല. ഇതൊരു ബായി ലബോറട്ടറി ഉൽപ്പന്നം. ചെക്ക് പോസ്റ്റുകളിൽ ഞാൻ പണം വാരിയെറിഞ്ഞു.
എടുക്കടോ.
അങ്ങനെ പകൽ വാളപിടുത്തവും രാത്രി സ്പിരിറ്റ് കച്ചവടവുമായി ഞങ്ങൾ വളർന്നു. ആറാമത്തെ വാളയെ പിടിച്ചപ്പോൾ എനിക്ക് പുതിയൊരു പേരായി, വാള ആർ പരമശിവം.
അപ്പൊ കഴിഞ്ഞ ചേട്ടന്റെ പേരെന്തുവായിരുന്നു?
വാള 5 പരമശിവം. പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരുന്നു. ഒസ്സലമ ഐലസ
ആടി സക്കേ.
പാറു പാറു ചിന്നപ്പ,
പാട്ടി തെണ്ടി സക്കേ.
ഏ പക്കരം പാട് ചിന്നപ്പ, മാരിമുത്തു എന്നപ്പ.
ആടി സക്കേ.